എൻ്റെ സൈഡിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരുപറ്റം യഹൂദർ കലാപകലുഷിതമായ യുദ്ധസമാനമെന്നല്ല യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിലേക്ക് തിരിച്ചു വരുന്നതിൻ്റെ കാഴ്ചയാണ്. കാനഡയിലും അമേരിക്കയിലുമുള്ള ഒരുപറ്റം യഹൂദരാണ് യുദ്ധഭൂമിയായ ഇസ്രായേലിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ ജനത യുദ്ധഭൂമിയിലേക്ക് തിരിച്ചു വരുന്നവരെ പോലെയല്ല, മറിച്ച് ആടിപ്പാടി ആനന്ദത്തോടെയാണ് 200-ലധികം വരുന്ന യഹൂദർ ജെറുസലേമിൽ വന്നിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കാം കലാപകലുഷിതമായ യുദ്ധഭൂമിയിലേക്ക് ഇങ്ങനെ ആനന്ദത്തോടെ ഇവർ മടങ്ങുന്നത് എന്ന് ചോദിച്ചാൽ യുദ്ധിക്കോ ബുദ്ധിക്കോ ശാസ്ത്രത്തിനോ ഇതിന് വിശദീകരണം തരാൻ സാധ്യമല്ല. എന്നാൽ അനേക ബൈബിൾ വ്യാഖ്യാതാക്കൾ, ബൈബിൾ പണ്ഡിതർ പറയുന്നത് ഇത് ബൈബിൾ പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണ്. നമുക്ക് ബൈബിളിൽ പുതിയ നിയമത്തിൽ കാണാൻ പറ്റും അത്തി തളിർക്കുന്നത് കാണുമ്പോൾ എന്ന പ്രയോഗം. അതിനെ ചില പണ്ഡിതർ, ബൈബിൾ വ്യാഖ്യാതാക്കൾ പറയുന്നത് ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തിൻ്റെ ജനനമാണ്, തിരിച്ചുവരവാണ്. യഹൂദർ തങ്ങളുടെ പൂർവികരുടെ ഭൂമി വീണ്ടെടുത്ത് തിരിച്ചു വരുന്നതിനെക്കുറിച്ചാണ് അത്തി തളിർക്കുമ്പോൾ എന്ന പ്രയോഗം ബൈബിളിലുള്ളത് എന്ന് പറയുന്നുണ്ട്. അതേസമയം അത്തിക്ക് ദൈവത്തെ, ക്രിസ്തുവിനെ അറിഞ്ഞ മനുഷ്യനെയാണ്, സഭയെയാണ്, വചനപ്രഘോഷകരെയാണ്, സുവിശേഷകരെയാണ് അത്തി പ്രതിനിധാനം ചെയ്യുന്നുവെന്ന് പറയുന്ന ആത്മീയ വ്യാഖ്യാനവുമുണ്ട്. അപ്പം ബൈബിളിന് ജീവിതത്തിൻ്റെ സമസ്ത മേഖലയും സ്പർശിക്കുന്നതാകയാൽ അതിൻ്റെ വ്യാഖ്യാനം എല്ലാ രീതിയിലും അർത്ഥവത്താണ് താൻ. പിന്നീട് നമുക്ക് പഴയ നിയമത്തിൽ പ്രവാചകരിലൂടെ പറഞ്ഞു വെക്കുന്ന പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണ് എന്ന് വ്യാഖ്യാനിക്കുന്നവരുമുണ്ട്. അതായത് എൻ്റെ മക്കളെ, എൻ്റെ ജനതയെ, ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ജനതയെ ലോകത്തിന് അടയാളമായിട്ടാണ് യഹൂദ ജനതയെ ദൈവം തിരഞ്ഞെടുത്തത് എന്ന് വചനം പറയുന്നുണ്ട്. അപ്പം ദൈവം തിരഞ്ഞെടുത്ത ജനതയെ ദൈവം വിളിച്ചു കൂട്ടുമെന്നുള്ള പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണ് എന്നും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ബൈബിൾ പ്രവചനങ്ങൾ ഒന്നൊന്നായി പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ധാരാളമായ വ്യാഖ്യാനങ്ങളിൽ നമുക്ക് കേട്ടാൽ ഇരുന്ന ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ ഇരുന്നാൽ കേട്ടു തീർക്കാനാവാത്ത വിധം ആധികാരികമായ പ്രഭാഷണങ്ങൾ നമുക്ക് കേൾക്കാനും കാണാനുമുണ്ട്. മറ്റൊന്നാണ്, ആ നാളുകളിൽ നിങ്ങൾ ഭൂകമ്പങ്ങളെക്കുറിച്ച് കേൾക്കും, പകർച്ചവ്യാധികളെക്കുറിച്ച് കേൾക്കും, കലാപങ്ങളെക്കുറിച്ച് കേൾക്കും, യുദ്ധങ്ങളെക്കുറിച്ച് കേൾക്കുമെന്ന് പറയുന്ന ബൈബിൾ പ്രവചനങ്ങൾ. റഷ്യ പോളണ്ടിൻ്റെ വ്യോമാതിർത്തി ലംഘിച്ചുവെന്നും പോളണ്ട് റഷ്യൻ ഡ്രോണിനെ വെടിവെച്ചിട്ടുവെന്നും അങ്ങനെ റഷ്യ യുക്രൈൻ യുദ്ധം അത് മറ്റൊരു തലത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നുമുള്ള ആശങ്ക ലോകം പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന്, കാര്യമായി ശ്രദ്ധിക്കപ്പെടാതെ പോയ റഷ്യയും മംഗോളിയായും ചൈനയും അടങ്ങുന്ന മൂന്ന് രാഷ്ട്രങ്ങൾ കൂടി സൈനികമായ അഭ്യാസം പരിശീലനം നടത്തുന്നുവെന്നുള്ളതാണ്.
വേറെ ഒന്ന്, കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഖത്തറിൽ കയറി ഹമാസ് തീവ്രവാദികളെ വകവരുത്തിയതിനെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ കണ്ടു. അതിനെതിരെ ഖത്തറിൻ്റെ പ്രതികരണങ്ങൾ, വ്യത്യസ്തമായ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. UAEയുടെ ഭരണാധികാരി ഖത്തർ സന്ദർശിച്ചു കഴിഞ്ഞു. ഖത്തറിൻ്റെ പ്രസ്താവന ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഖത്തറിൻ്റെ ഭരണാധികാരി പറഞ്ഞു, ഞങ്ങൾ ഒരുമിച്ച് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക രാജ്യങ്ങൾ ഒരുമിച്ച് കൂട്ടായി ഇതിന് മറുപടി കൊടുക്കുമെന്നുള്ള പത്രപ്രസ്താവനയും വന്നു കഴിഞ്ഞു. അങ്ങനെ ലോകം മുഴുവൻ തിരുവചനത്തിൽ പറയുന്നത് പോലെ സംഘർഷഭരിതമായ കലാപകലുഷിതമായ ഒരു അന്തരീക്ഷം നമുക്ക് മുമ്പെങ്ങും ഇല്ലാത്ത വിധം കാണാൻ പറ്റും. ആഫ്രിക്കയിൽ ഒരിടത്തും സമാധാനമില്ല, യൂറോപ്പിൻ്റെ തെരുവിൽ ഒരിടത്തും സമാധാനമില്ല, ഫ്രാൻസിൻ്റെ തെരുവ് നിന്ന് കത്തുകയാണ്, ജർമ്മനിയുടെ തെരുവിൽ സമാധാനമില്ല, ഇംഗ്ലണ്ടിൻ്റെ തെരുവിൽ സമാധാനമില്ല. എപ്പോൾ വേണമെങ്കിലും കലാപവും കത്തിക്കുത്തും നടക്കുന്ന രീതിയാണ്. പൊളിറ്റിക്കൽ ഇസ്ലാം യൂറോപ്പിലേക്ക് കടന്നു ചെന്നതിന് ശേഷം അവിടുത്തെ സമാധാനവും അഭിവൃദ്ധിയുമെല്ലാം ഇപ്പോൾ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ചൈന ഇന്ത്യ എങ്ങനെയും നശിച്ചു കാണാൻ ആഗ്രഹിക്കുകയാണ്. പാകിസ്ഥാനും ഒട്ടും മോശമല്ല. പാകിസ്ഥാനിൽ പ്രശ്നം, ബംഗ്ലാദേശിൽ പ്രശ്നം, നേപ്പാളിൽ പ്രശ്നം, അഫ്ഗാനിസ്ഥാനിൽ പ്രശ്നം, അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ പ്രശ്നം, പാകിസ്ഥാനും ഇറാനും തമ്മിൽ ആന്തരികമായ പ്രശ്നങ്ങൾ, രാഷ്ട്രീയമായ ടെർമോയിലാണ് തുർക്കിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകം മുഴുവൻ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. അതുകൊണ്ട് തന്നെ ബൈബിൾ വിദഗ്ധർ, വ്യാഖ്യാതാക്കൾ പറയുന്ന വ്യാഖ്യാനങ്ങൾക്ക്, ബൈബിൾ നൽകിയിരിക്കുന്ന പ്രവചനപരമായ പ്രസ്താവനകൾക്ക് നടത്തിയിരിക്കുന്ന പ്രഖ്യാപനങ്ങൾ കാര്യഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ട കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇസ്രായേൽ ഒറ്റപ്പെടുമെന്ന് പറയുന്ന ബൈബിൾ പ്രവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇസ്രായേൽ ഒറ്റപ്പെട്ടു പോകുമെന്നും റഷ്യയും ചൈനയും ഇസ്ലാമിക രാഷ്ട്രങ്ങളും ഒരുമിച്ചുകൂടി ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് പറയുന്ന ബൈബിൾ വ്യാഖ്യാനങ്ങൾ നമുക്ക് കേൾക്കാറുണ്ട്. എന്നാൽ മറ്റു ചില രാഷ്ട്രങ്ങൾ, അപ്രതീക്ഷിതമായ മറ്റു ചില രാഷ്ട്രങ്ങൾ ഇസ്രായേലിന് സഹായത്തിനെത്തുമെന്ന് പറയുന്നവരുമുണ്ട്. ഇങ്ങനെ ശരിക്കു പറഞ്ഞാൽ ലോകം മൊത്തം ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. അടുത്തത് ഇന്ത്യയെ ടാർഗറ്റ് ചെയ്യുമെന്ന് പറയുന്നവരുമുണ്ട്. ഇന്ത്യയിലും കലാപം അഴിച്ചുവിടുന്ന രാജ്യവിരുദ്ധ രാജ്യദ്രോഹ ശക്തികൾ ഇന്ത്യക്കുള്ളിലുണ്ട് എന്ന് പറയുന്നവരുമുണ്ട്. അപ്പോൾ ബൈബിൾ നടത്തിയിരിക്കുന്ന ഇത്തരം വ്യാഖ്യാനങ്ങളുടെ പ്രവചനങ്ങളുടെ ഭൗതികമായ തലങ്ങൾ പരിശോധിക്കുമ്പോൾ ഇതിനൊരു ആത്മീയ വശം കൂടിയുണ്ട് എന്ന് വളരെ വ്യക്തമായും തിരുവചനം പഠിപ്പിക്കുന്നുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 8-ാം അധ്യായത്തിലും 28-ാം അധ്യായത്തിലും അതുപോലെ റോമാലേഖനത്തിലും പത്രോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിലൂടെയും യേശു കർത്താവ് മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിലൂടെയും എല്ലാം പറയുന്ന വളരെ വ്യക്തവും ശക്തവുമായൊരു മുന്നറിയിപ്പുണ്ട്. സിയോനിൽ, ജെറുസലേമിൽ ഒരു കല്ല് സ്ഥാപിച്ചിരിക്കുന്നു. ഈ കല്ലിൽ ആര് തട്ടുന്നുവോ അവർ തകരും, അവർ വീണുപോകും. ഈ കല്ല് ആരുടെ മേൽ വീഴുന്നുവോ അവർ തകർക്കപ്പെടുമെന്നുള്ള കൃത്യമായ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇപ്പൊ ജെറുസലേമിൽ സ്ഥാപിക്കപ്പെട്ട കല്ല് അത് യേശു ക്രിസ്തുവാണ് എന്നും ഈ കല്ലിനെ അവഗണിക്കുകയോ അപമാനിക്കുകയോ ഈ കല്ലിനെ വെറും പ്രവാചകനാക്കി മാറ്റിക്കൊണ്ട്, യേശുക്രിസ്തു എന്ന് പറയുന്ന ഈ കല്ലിനെ വെറും പ്രവാചകനാക്കി മാറ്റിക്കൊണ്ട് ക്രിസ്തുവിൻ്റെ സത്തയെയും സന്ദേശത്തെയും നിഷേധിക്കുകയും ചെയ്യുന്ന മതക്കാർക്കും വംശീയർക്കും അഥവാ വംശത്തിനും സമാധാനമുണ്ടാവുകയില്ല എന്നും വളരെ ക്രിസ്തുവിനെ അറിഞ്ഞതിന് ശേഷം ക്രിസ്തുവിനെ വെറും പ്രവാചകനാക്കി തരം താഴ്ത്തുകയും പകരമായി തന്നെ തന്നെ ഉയർത്തുകയും ചെയ്യുന്നവനെ അനുഗമിക്കുന്ന മതം പൊളിറ്റിക്കൽ ഇസ്ലാം അതുള്ളിടങ്ങളിലും അതേപോലെ തന്നെ ക്രിസ്തുവിനെ നിഷേധിച്ചതിൻ്റെ ഇത്രത്തോളം സവിശേഷതകൾ യഹൂദരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കറിയാം. ഇന്നേ വരെ ഒരു യുക്തിവാദിക്കും ഒരു ശാസ്ത്രത്തിനും വ്യാഖ്യാനിക്കാനാവാത്ത വിധം സവിശേഷതയുള്ള ഒരു ജനതയാണ് യഹൂദർ. ഇത്രയും സവിശേഷതയുണ്ടായിട്ടും അവർക്ക് സമാധാനമില്ല എന്നുള്ള 4000 വർഷത്തെ അവരുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ്? തെരഞ്ഞെടുക്കപ്പെട്ട ജനത തന്നിൽ നിന്ന് അകന്നു പോകുമ്പോൾ സ്വന്തം മക്കളായതുകൊണ്ട് 4 തല്ലു കൂടുതൽ കൊടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അത് വളരെ വ്യക്തമായി തിരുവചനം പറയുന്നു, കർത്താവ് താൻ സ്നേഹിക്കുന്നവരെ ശിക്ഷിക്കുകയും മക്കളായി സ്വീകരിക്കുന്നവരെ പ്രഹരിക്കുകയും ചെയ്യും. ഇത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്ന്. അതുണ്ടാകാതിരിക്കണമെങ്കിൽ പ്രമാണമനുസരിക്കണം. പ്രമാണം ലംഘിച്ചാൽ നിങ്ങളുടെ പ്രവൃത്തികളുടെ ഫലം നിങ്ങൾ തന്നെ അനുഭവിക്കുമെന്ന് വളരെ വ്യക്തമായി തിരുവചനം പറയുന്നുണ്ട്. അപ്പൊ ജെറുസലേമിൽ സ്ഥാപിക്കപ്പെട്ട മൂലക്കല്ലാകുന്ന ക്രിസ്തുവിനെ നിഷേധിച്ചതിൻ്റെ ഫലമായി സാമ്പത്തികവും സാങ്കേതികവും ബൗദ്ധികവുമായ എല്ലാ മേന്മയും ഉണ്ടായിട്ടും യഹൂദർക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ സാധിക്കുന്നില്ല. എന്നാൽ ഒരു കൈക്കുമ്പിളിൽ വരുന്ന ഒരു കോടിയോളം കഷ്ടി വരുന്ന ജനതയുള്ള യഹൂദർ അവർ സമാധാനത്തോടെ അവിടെ താമസിച്ചു കൊള്ളട്ടെ എന്ന് വെക്കാൻ അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾക്കും സാധിക്കുന്നില്ല. കാരണം എന്താ? അവരും ക്രിസ്തുവിൻ്റെ സന്ദേശത്തെയും ക്രിസ്തുവിൻ്റെ ദൈവികതയെയും ക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കാൻ അവർ വിമുഖതരാകുകയും വിമുഖത കാണിക്കുകയും പകരം യുദ്ധങ്ങളിലൂടെ, വിവാഹങ്ങളിലൂടെയും യുദ്ധങ്ങളിലൂടെയും അധിനിവേശങ്ങൾ നടത്തിയ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന റിലീജിയനെ പകരമായി കൊണ്ടുവരികയും ചെയ്തു എന്നുള്ളതാണ്. വളരെ കൃത്യമായി ക്രിസ്തു പഠിപ്പിച്ച് വ്യാജപ്രവാചകൻ വരും, കള്ളപ്രവാചകനും വ്യാജ ക്രിസ്തുമാരും കള്ളപ്രവാചകനും വരുമെന്ന് വചനം പറയുന്നുണ്ട്. ആരാണ് കള്ളക്രിസ്തു? ക്രിസ്തു വെറും പ്രവാചകനാണെന്ന് ക്രിസ്തുവിനെ വെറും പ്രവാചകനാക്കി മാറ്റുന്നവനാണ് വ്യാജപ്രവാചകൻ.
കള്ളക്രിസ്തു എന്ന് പറയുന്നത് വെറും പ്രവാചകൻ മാത്രമാകുന്ന ക്രിസ്തുവാണ്. അപ്പൊ ക്രിസ്തുവിനെ പ്രവാചകനായി തരം താഴ്ത്തിക്കൊണ്ട് തന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്നവൻ വ്യാജ പ്രവാചകൻ. വളരെ കൃത്യമായ വചനം നൽകിയിട്ടുണ്ട്. തങ്ങൾ വില കൊടുത്ത് വാങ്ങിയ നാഥനെ പോലും നിഷേധിക്കുന്നവനായിരിക്കും അവനെന്ന് പത്രോസ് അപ്പസ്തോലൻ തന്റെ രണ്ടാമത്തെ ലേഖനം രണ്ടാം അധ്യായത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. യോഹന്നാൻ ശ്ലീഹ തന്റെ ലേഖനങ്ങളിലൂടെ വളരെ ശക്തിയുക്തം പഠിപ്പിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവിനെ, പിതാവിനെ നിഷേധിക്കുന്നവന് പുത്രനില്ല, പുത്രനെ നിഷേധിക്കുന്നവന് പിതാവുമില്ല എന്ന് പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ ആത്മാക്കളെയും നിങ്ങൾ സ്വീകരിക്കരുത്. ആത്മാക്കളെ നിങ്ങൾക്ക് എങ്ങനെ വിവേചിച്ചറിയാം? വചനം മാംസം ധരിച്ചു എന്നുള്ള ദൈവം മനുഷ്യനെ പ്രതി നമ്മിലൊരുവനായി മാറി ഇവിടെ ജീവിക്കുകയും രക്ഷയുടെ മാർഗം കാണിച്ചു തരികയും ചെയ്തു എന്നുള്ള വചനം മാംസം ധരിച്ചു എന്നുള്ള സത്യത്തെ നിഷേധിക്കുന്നവൻ ആരോ അവൻ ആ ആത്മാവ് ദൈവത്തിൽ നിന്നുള്ളതല്ല എന്ന് തിരുവചനം പഠിപ്പിക്കുന്നുണ്ട്. യോഹന്നാൻ അപ്പസ്തോലൻ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ബൈബിൾ പ്രവചനങ്ങളുടെ പൂർത്തീകരണം മുഴുവൻ പൂർത്തിയായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഈ ക്രിസ്ത്യാനികളുടെ ഇടയിലേക്ക് നോക്കിയാൽ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന കോടിക്കണക്കിന് ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഉറകെട്ടുപോയ ഉപ്പിനെ പോലെയാണ് നമ്മൾ ക്രൈസ്തവരായിരിക്കുന്നത്. നമുക്ക് രുചി കൊടുക്കാൻ സാധിക്കുന്നില്ല. ഉപ്പിന്റെ പണി എന്താണ്? രുചി കൊടുക്കുക, കേടാകാതെ സൂക്ഷിക്കുക. ലോകത്തിന് രുചി കൊടുക്കുവാനും ലോകം കേടാകാതെ നോക്കുവാനും കടപ്പെട്ടവരാണ് ക്രിസ്ത്യാനികൾ. എന്നാൽ ഇന്ന് കോംപ്രമൈസ് ക്രിസ്ത്യാനികളാണ് മുഴുവൻ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ക്രൈസ്തവ നേതാക്കളും വിശ്വാസികളും ഒന്നുപോലെ കോംപ്രമൈസ് ക്രിസ്ത്യാനികളാണ്. രക്തസാക്ഷിത്വത്തെ ഭയപ്പെടുകയാണ്. വേദതർക്കം പാപമാണെന്ന് ചിന്തിക്കുകയാണ്. ദൈവം സ്നേഹമാണെന്ന് മറ്റ് മതസ്ഥരോട് തർക്കിക്കുവാൻ, ദൈവത്തിന് മതമില്ല ജാതിയില്ല എന്ന് മറ്റ് മതസ്ഥരോട് തർക്കിക്കാൻ പേടിയാണ്. അതിനെ വർഗീയതയായിട്ടാണ് കാണുന്നത്. യേശു കർത്താവ് ദൈവീക വിഷയത്തിൽ യഹൂദരോട് തർക്കിച്ചു കലഹിച്ചു. അവൻ നമ്മുടെ പിതാവാണ്, നിങ്ങൾ പിതാവെന്ന് വിളിക്കുന്നവനും ഞാനും ഒന്നാണ്. അതുകൊണ്ട് സൃഷ്ടാവ് നിങ്ങളുടെ പിതാവാണ്, അവനെ നിങ്ങൾ സ്നേഹിക്കുക, അവൻ നിങ്ങളെ സ്നേഹിക്കുന്നുവെന്ന് ക്രിസ്തു പഠിപ്പിച്ചപ്പോൾ ആ ക്രിസ്തുവിനെതിരെ അവർ തിരിഞ്ഞു. ആ യഹൂദരോട് ക്രിസ്തു കോംപ്രമൈസ് ചെയ്തില്ല. നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാചിൽ നിന്നുള്ളവരാണ് എന്ന് പറയുകയാണ് ചെയ്യുന്നത്. ഇവന്റെ നാമത്തിൽ നിങ്ങൾ പഠിപ്പിക്കരുത് എന്ന് സിനഗോഗ് അധികാരികൾ പത്രോസ് അപ്പസ്തോലനോടും യാക്കോബ് ശ്ലീഹാ അടക്കമുള്ളവരോട് പറഞ്ഞു. അവർ പറഞ്ഞു, ഞങ്ങൾ കൊല്ലപ്പെട്ടാലും ഞങ്ങൾക്ക് ഭയമില്ല, ഞങ്ങൾ ആരെയും കൊല്ലുകയില്ല, പക്ഷേ സത്യത്തിന് വേണ്ടി രക്തസാക്ഷികളാകുവാൻ ഞങ്ങൾക്ക് ധൈര്യമുണ്ട്. കാരണം ഞങ്ങൾ കുരിശുമരണവും ഉത്ഥാനവും കണ്ടിരിക്കുന്നു.
എന്നാൽ ഇന്ന് രക്തസാക്ഷിത്വം ഒഴിവാക്കുകയാണ് കോംപ്രമൈസിലൂടെ. എല്ലാം ശരിയാണെന്നുള്ള വാദത്തിലേക്ക് വരികയാണ്. കൂടിത്താമസം ശരിയാണെന്ന് പറയുകയാണ്. ആണുമാണും കൂടിത്താമസിച്ചാൽ ആര് പ്രസവിക്കും? പ്രകൃതി നിയമത്തെയെങ്കിലും അനുസരിക്കണ്ടേ, ദൈവിക നിയമം പോകട്ടെ. പ്രകൃതി നിയമത്തിനെതിരായി മനുഷ്യൻ പ്രവർത്തിച്ചിട്ട് പോലും തിരുത്താനാവാത്ത വിധം ക്രൈസ്തവരും ക്രൈസ്തവ നേതൃത്വങ്ങളും ലോകത്തിൽ ലയിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണ് എന്ന് തിരുവചനം പഠിപ്പിക്കുന്നുണ്ട്. സമൃദ്ധിയുടെ സുവിശേഷത്തിന്റെ പ്രസംഗകരെങ്ങും നിറയുകയാണ്. ക്രിസ്തുവിലായിരിക്കുന്ന വ്യക്തിക്ക് സമൃദ്ധിയോ ദാരിദ്ര്യമോ അല്ല പ്രശ്നം. അവസ്ഥകൾ അവനെ അവളെ ബാധിക്കുന്നില്ല ക്രിസ്തുവിലായിരിക്കുന്ന വ്യക്തിയെ. കൂടിത്താമസവും സ്വവർഗ വിവാഹങ്ങളും ഡിങ്ക് സംസ്കാരവും പ്രോത്സാഹിപ്പിക്കുകയാണ്. അതിനോട് പോലും കൃത്യമായി പ്രതികരിക്കാൻ സാധിക്കുന്നില്ല. ഇത്രത്തോളം ക്രൈസ്തവ പീഡനങ്ങൾ ലോകം മുഴുവൻ നടന്നിട്ടും ശക്തമായൊരു ഉപവാസ പ്രാർത്ഥന വില കൊടുത്ത് ഒരു പ്രാർത്ഥന പ്രഖ്യാപിക്കാൻ സാധിക്കുന്നില്ല. 1400 വർഷമായി രണ്ടാം തരം പൗരന്മാരായി ക്രൂരമായി പീഡിപ്പിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്യുകയാണ് അറബി നാടുകളിലെ ക്രിസ്ത്യാനികൾ. പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വരവിന് ശേഷം ശക്തമായൊരു പ്രാർത്ഥനയുണ്ടായോ? ഇല്ല എന്നുള്ളതാണ്. ആഫ്രിക്കയിൽ ഓരോ ദിവസവും എത്രമാത്രം കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, ബലാത്സംഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. സിറിയ, ലെബനോൻ, ഇറാൻ ഇവിടങ്ങളിലെ ക്രൈസ്തവരുടെ സ്ഥിതി എന്താണ്? ന്യൂനപക്ഷങ്ങളുടെ സ്ഥിതി എന്താണ്? യസീദി ന്യൂനപക്ഷങ്ങളുടെ സ്ഥിതി എന്താണ്? ബംഗ്ലാദേശിലും പാകിസ്ഥാനിലുമൊക്കെയുള്ള ന്യൂനപക്ഷങ്ങളുടെ സ്ഥിതി എന്താണ്? ആഫ്രിക്കയിൽ എത്ര എത്ര പേരാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ക്രൂരത അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ തിരുവചനത്തിലേക്ക് നോക്കിയാൽ ഒരു പത്രോസ് അപ്പസ്തോലൻ ജയിലിൽ കിടന്നപ്പോൾ വിശ്വാസമൂഹം ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. പൗലോസ് ശ്ലീഹായനെ കല്ലെറിഞ്ഞു. വിശ്വാസമൂഹം ഒരുമിച്ച് വന്ന പൗലോസ് ശ്ലീഹായുടെ ചുറ്റിൽ നിന്നുകൊണ്ട് അവന് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ അവൻ എഴുന്നേറ്റ് നിന്നു. യാക്കോബ് ശ്ലീഹായുടെ കഴുത്ത് വെട്ടി ജെറുസലേമിന്റെ തെരുവില് അവരൊരുമിച്ച് കൂടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. അവിടെ മാനസാന്തരങ്ങളുണ്ടായി. ഇത്രയും ക്രൈസ്തവ പീഡനങ്ങളുണ്ടായിട്ട് ലോകം മുഴുവൻ അനീതി കൊണ്ട് നിറഞ്ഞിട്ട്, പ്രകൃതി വിരുദ്ധ ലൈംഗിക ജീവിതം നിറഞ്ഞിട്ട്, ഒരു ഉപവാസവും പ്രാർത്ഥനയും പ്രഖ്യാപിക്കാനാവാത്ത വിധം ക്രൈസ്തവ ലോകത്തിന് അന്ധത ബാധിച്ചു പോയി എന്നുള്ളതാണ്. ആർക്കും ഇതിന് ദർശനങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ വിശദീകരിക്കും, നാളെ നിങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങൾ നടക്കുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ദർശനങ്ങൾ ആർക്കും ശക്തമായി ദൈവസന്നിധിയിൽ എളിമപ്പെട്ട് പ്രാർത്ഥിക്കേണ്ടതിന്റെ ദർശനം ആർക്കും ലഭിക്കുന്നില്ല.
ഈ ലോകത്തിന്റെ ദേവനെ ക്രിസ്തു എന്ന് കരുതിക്കൊണ്ട് ആരാധിക്കുന്ന ക്രൈസ്തവരുടെ എണ്ണം നാൾക്ക് നാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം വർദ്ധിപ്പിക്കുന്ന, മുകളിൽ നിന്ന് ചാടുന്ന, ലോകത്തിന് സുഖസൗകര്യങ്ങൾ മുഴുവൻ കാണിച്ചു കൊടുത്തുകൊണ്ട് ഇതെല്ലാം ലഭ്യമാക്കുന്ന ഈ ലോകത്തിന്റെ ദേവനെ ക്രിസ്തു എന്ന രീതിയിൽ ആരാധിക്കുന്നവരുടെ എണ്ണം, ഈ ലോകത്തിന്റെ ദേവൻ പ്രവർത്തിച്ച അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്ന ഈ ലോകത്തിന്റെ ദേവൻ ആവസിച്ച സുവിശേഷകരെന്ന് അവകാശപ്പെടുന്നവരെ നമുക്ക് കാണാൻ സാധിക്കും. ലോകത്തുടനീളം നമുക്ക് നോക്കിയാൽ, ക്രൈസ്തവ ലോകത്തുടനീളം നോക്കിയാൽ പ്രാർത്ഥനാ കേന്ദ്രങ്ങൾ, സുവിശേഷകരുടെ എണ്ണം എത്രമാത്രമാണ്. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ട് മാറ്റം വരുന്നില്ല എന്ന് ചോദിച്ചാൽ, മാറ്റം വരാത്ത ഞാൻ പ്രസംഗിക്കുന്നത് കൊണ്ടാണ് കേൾക്കുന്ന നിങ്ങൾക്ക് മാറ്റം വരാത്തത്. നാറ്റമാണെങ്കിലും മാറ്റമാണെങ്കിലും അത് ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്. ഉള്ളിലുള്ളതേ പുറത്തേക്ക് വരികയുള്ളൂ. പ്രവർത്തിക്കാത്തത് പ്രസംഗിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി പ്രവർത്തിക്കാത്തത് പ്രസംഗിക്കുമ്പോൾ അത് ഏറ്റുപറഞ്ഞുകൊണ്ട് ഞാൻ ബലഹീനനും പാപിയുമാണ്, പക്ഷെ ഇതാണ് സത്യമെന്ന് പറയാനുള്ള എളിമ പോലും പല സുവിശേഷകരും വചനപ്രഘോഷകരും കാണിക്കുന്നില്ല എന്നുള്ളതാണ്. കർത്താവിന് മുമ്പിൽ നിലമുറ്റ കുമ്പിടുമ്പോൾ സഹോദരന്റെ നേരെ കുമ്പിടുവാനും ചിരിക്കുവാനുമാകുന്നില്ല എന്നുള്ളതാണ്. കൂട്ടായ്മ നഷ്ടപ്പെട്ട കൂട്ടങ്ങളായി ക്രൈസ്തവ ലോകം മാറി എന്നുള്ളതാണ്. ഇത് കണ്ട് പുതിയ തലമുറ മക്കൾ പകച്ചു നിൽക്കുകയാണ്. എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു പറ്റം ആൾക്കാർ, എന്നാൽ ഇവർ തമ്മിലുള്ളതായ അനൈക്യത്തിൻ്റെയും ഹൃദയാടുപ്പമില്ലായ്മയുമെല്ലാം കണ്ടിട്ട് ഒരേ പാനപാത്രത്തിൽ നിന്ന് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവർ തമ്മിലുള്ള ഹൃദയ ഐക്യവും അടുപ്പവും ഇല്ലായ്മ, കൂട്ടായ്മയില്ല. കൂട്ടങ്ങളുണ്ട്, ആരാധനാ കൂട്ടങ്ങൾ ഉണ്ട്, പക്ഷെ കൂട്ടായ്മയില്ല. കൂട്ടായ്മ നഷ്ടപ്പെട്ട കൂട്ടങ്ങൾക്ക് ലോകത്തെ സ്വാധീനിക്കാനാവുകയില്ല, മക്കൾക്ക് വിശ്വാസം പകർന്നു കൊടുക്കാൻ സാധിക്കുകയില്ല. കൂട്ടായ്മ നഷ്ടപ്പെട്ട കൂട്ടങ്ങൾക്ക് ഭൂമിയുടെ ഉപ്പും ലോകത്തിന്റെ പ്രകാശവുമായി മാറാൻ പറ്റുകയില്ല. നല്ലത് ചീഞ്ഞാൽ അതിൻ്റെ നാറ്റം അസഹനീയമാണ് എന്ന് പറയുന്നത് പോലെ ഈ കോടിക്കണക്കിന് വരുന്ന ക്രൈസ്തവർ ഈ ഭൂമിയിലുണ്ടായിട്ട് ആദ്യകാലത്ത് വിരലിലെണ്ണാൻ ഉണ്ടായിരുന്ന ക്രൈസ്തവർ ലോകത്തെ സ്വാധീനിച്ചതിൻ്റെ നാലിലൊന്ന് പോലും സ്വാധീനിക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രവുമല്ല, നിങ്ങൾ മൂലം എൻ്റെ നാമം ലോകത്തിന് മുമ്പിൽ അവഹേളിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുവെന്ന വചനത്തിന്റെ വ്യാഖ്യാനം MM ജെറാൾഡിനെ നോക്കി ഉറക്കെ നിലവിളിച്ചു കൊണ്ടിരിക്കുകയാണ്. തിരുവചനം ചോദിക്കുന്നു, ജെറാൾഡ്, നീ നിന്റെ മക്കൾക്ക്, നിന്റെ ജീവിത പങ്കാളിക്ക് വിശ്വാസം പകർന്നു കൊടുത്തോ? നീ ചുറ്റുമുള്ളവരുടെ കയ്യടിക്ക് വേണ്ടിയാണോ നിൽക്കുന്നത് എന്ന് എന്നോട് വിശ്വാസം ചോദിക്കുകയാണ്. വിശ്വാസത്തിന് വേണ്ടി നിലകൊള്ളാൻ സാധിക്കുന്നില്ല എന്നുള്ളത്. എഫേസൂസിലും ഗലാത്തിയിലും ജെറുസലേമിന്റെ തെരുവിലും കടന്നു ചെന്നുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ദൈവസങ്കല്പങ്ങളോടും വ്യവസ്ഥാപിത മതങ്ങളോടും അപ്പസ്തോലന്മാർ കലഹിച്ചു. അവർ പറഞ്ഞു, ദൈവത്തിന് മതമില്ല, ദൈവത്തിന് ജാതിയില്ല, ദൈവത്തെ ഞങ്ങൾ കണ്ടു.
അവൻ്റെ സ്വഭാവം ഞങ്ങൾ കണ്ടു, അത് ക്രിസ്തുവിൽ ഞങ്ങൾ ദർശിച്ചു. ദൈവം സ്നേഹമാണ്. അവർ കലഹിച്ചു, രക്തസാക്ഷികളാകാൻ തയ്യാറായി സത്യത്തിന് വേണ്ടി. ഇന്ന് ഓടിയൊളിക്കുകയാണ് മതേതര ക്രിസ്ത്യാനികളാണ്. ദൈവത്തിന് മതമുണ്ട്, ജാതിയുണ്ട് എന്ന് പറയുന്നവരോടൊപ്പം വേദി പങ്കിടുമ്പോൾ അവരോട് തുറന്നു പറയാൻ ആർജവത്വമുള്ള എത്ര ക്രൈസ്തവ നേതാക്കളുണ്ട്? നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിലല്ല. ഒന്നുകിൽ നിങ്ങളുടെ ദൈവസങ്കല്പം തെറ്റാണ്, അല്ലെങ്കിൽ അപൂർണവും അസത്യവുമാണ് എന്ന് പറയാൻ സാധിക്കുന്നവരുണ്ടോ? ദൈവത്തെക്കുറിച്ചുള്ള തെറ്റായ അറിവും ദൈവനിഷേധവുമാണ് ലോകത്തിന്റെ പ്രശ്നമെന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചവർ ക്രൈസ്തവരാണ്. ക്രൈസ്തവരോട് തിരുവചനം പറയുന്നു, നിങ്ങൾക്ക് പാപമുണ്ട്, കാരണം നിങ്ങൾ അറിയുന്നു. യഹൂദരെന്ന് അനുഭവിക്കുന്ന എന്തുകൊണ്ടാ? സിയോനിൽ സ്ഥാപിക്കപ്പെട്ട കല്ല് മൂലക്കല്ല്, അതിനെ നിഷേധിക്കുകയാണ്. ക്രിസ്തുവിനെ അറിഞ്ഞിട്ട് നിഷേധിക്കുന്നവര് ആ നാടുകളിൽ ഒരിക്കലും സമാധാനം ഉണ്ടാവുകയില്ല. നോക്കിക്കേ, പൂർണ്ണമായും ക്രിസ്തുവിൽ നിന്ന് മാറി നിൽക്കുന്നവരെ ക്രിസ്തു മനുഷ്യപുത്രനെതിരായ പാപം ക്ഷമിക്കപ്പെടും, എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായ പാപം ക്ഷമിക്കപ്പെടുകയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ക്രിസ്തുവിനെ കൃത്യമായി അറിഞ്ഞിട്ട് നിഷേധിക്കുന്നവരും, എന്നാൽ ക്രിസ്തുവിനെ ക്രിസ്തു എന്ന രീതിയിൽ അറിഞ്ഞില്ലെങ്കിലും ക്രിസ്തു വെളിപ്പെടുത്തിയ മുമ്പോട്ട് വെച്ച ദൈവികമായ വഴികളും മാർഗവും സത്തയും അംഗീകരിക്കുന്നവർക്കെല്ലാം സമാധാനമുണ്ട്. നോക്കുക, ലോക ചരിത്രത്തിൽ ക്രൈസ്തവ ലോകത്തിൽ ഇതിന് മുമ്പുണ്ടാകാത്ത രീതിയിലുള്ളതായ വചനപ്രഘോഷണങ്ങൾ, പ്രാർത്ഥനകൾ ലോകത്തിൽ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും എന്തേ ക്രൈസ്തവർക്ക് പറ്റിയത്? അതുകൊണ്ട് ബൈബിൾ പ്രവചനങ്ങളുടെ പ്രത്യേകമായ സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്താം. തിരുവചനത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം നമ്മളൊന്ന് പരിശോധിക്കുകയാണ് എങ്കിൽ അവിടെ അവസാന നാളുകളെക്കുറിച്ചുള്ള പ്രവചനങ്ങളുണ്ട് എന്ന് ബൈബിൾ പണ്ഡിതർ പഠിപ്പിക്കുമ്പോൾ നമുക്കതിൻ്റെ വരികൾക്കിടയിൽ വായിച്ചെടുക്കാൻ സാധിക്കും. യുദ്ധങ്ങളും പകർച്ചവ്യാധികളും കലാപങ്ങളും ഉണ്ടാകും. അത് വെളിപാടിന്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, യുദ്ധങ്ങളും കലാപങ്ങളും പകർച്ചവ്യാധികളും ഉണ്ടാകും. എന്നാൽ ഈ തിന്മയുടെയും അരാജകത്വത്തിന്റെയും ശക്തിയെ ക്രിസ്തു തന്റെ വായിൽ നിന്നുള്ള നിശ്വാസം കൊണ്ട് തകർക്കുമെന്ന് പൗലോസ് ശ്ലീഹായുടെ പ്രബോധനവും ക്രിസ്തുവിന്റെ ശക്തമായ തിരിച്ചുവരവിനെ കുറിച്ചുള്ള പത്രോസ് അപ്പസ്തോലന്റെ പ്രബോധനങ്ങളും ദാനിയേൽ പ്രവചനങ്ങളിൽ പറയുന്ന മനുഷ്യകരങ്ങൾ കൊണ്ട് മനുഷ്യൻ തൊടാത്ത ഒരു കല്ല് വന്ന് ഈ അനീതിയുടെയും അരാജകത്വത്തിന്റെയും കലാപത്തിന്റെയും ശക്തികളെ നശിപ്പിക്കുമെന്ന് വളരെ കൃത്യമായി ദാനിയേൽ പ്രവചനത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതേ കാര്യം വെളിപാട് പുസ്തകം പഠിപ്പിക്കുന്നു. സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി കലാപകാരികളെയും അരാജകത്വവാദികളെയും നശിപ്പിക്കുമെന്നുള്ള വ്യക്തമായി പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ആത്യന്തികമായ നന്മ, വിജയം സ്നേഹത്തിൻ്റെതായിരിക്കും, ദൈവം സ്നേഹമാണെന്ന് പഠിപ്പിച്ച ക്രിസ്തുവിൻ്റെതായിരിക്കുമെന്നും അവസാനം വരെ പിടിച്ചു നിൽക്കുന്നവർ രക്ഷ പ്രാപിക്കുമെന്നും വളരെ വ്യക്തമായി വചനം പറയുകയാണ്. നിങ്ങൾക്ക് പീഡനങ്ങളുണ്ടാകും, എന്നാൽ ഭയപ്പെടേണ്ട എന്ന് പറയുന്നുണ്ട്. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എന്നാൽ ഭയപ്പെടേണ്ട. 16-ാം അധ്യായം യോഹന്നാൻ ശ്ലീഹായിലൂടെ കർത്താവ് പഠിപ്പിക്കുകയാണ് തൻ്റെ സുവിശേഷത്തിലൂടെ. ഇതേ കാര്യമാണ് ദാനിയേൽ പ്രവചന്റെ പുസ്തകത്തിൽ പറയുകയാണ്, ജനങ്ങളിൽ നിന്ന് ജ്ഞാനികൾ ഉയരും, അവർ നിങ്ങളെ ശക്തിപ്പെടുത്തും, അതുകൊണ്ട് ഭയപ്പെടേണ്ടതില്ല. സ്വർഗത്തിൽ നിന്ന്, ആകാശത്ത് നിന്ന് മനുഷ്യൻ തൊടാത്തൊരു കല്ല് വന്ന് ഇതിനെയെല്ലാം നശിപ്പിക്കും, ഭയപ്പെടേണ്ടതില്ല എന്ന് പഠിപ്പിക്കുകയാണ്. എന്നാൽ മനുഷ്യപുത്രൻ വരുമ്പോൾ വിശ്വാസം കണ്ടെത്തുമോ എന്നുള്ള ചോദ്യമാണ് വചനം മുമ്പോട്ട് വെക്കുന്നത്. അതുകൊണ്ട് അടയാളങ്ങളിലേക്കും പ്രവചനങ്ങളുടെ ബാഹ്യമായ പൂർത്തീകരണങ്ങളിലേക്ക് നോക്കി, യുദ്ധങ്ങളിലേക്കും ഭൂകമ്പങ്ങളിലേക്കും കലാപങ്ങളിലേക്കും നോക്കിയിരുന്ന് കാണേണ്ടത് കാണാതെ പോകുന്ന ക്രൈസ്തവ ലോകത്തിൻ്റെ ഉൾക്കാഴ്ച നഷ്ടപ്പെട്ടു പോയ അവസ്ഥ, ദർശനം നഷ്ടപ്പെട്ടു പോയ ക്രൈസ്തവ നേതാക്കൾ നിറയുകയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ക്രൈസ്തവ ലോകത്തിന് പാപമുണ്ട്. കാരണം അറിയുന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് പാപമുണ്ട്. ഞാൻ വന്ന് ഇത് നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നെങ്കിൽ സാരമില്ലായിരുന്നുവെന്നാണ് കർത്താവ് പറയുന്നത്. അറിയുന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് പാപമുണ്ട്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പും ലോകത്തിൻ്റെ പ്രകാശവുമാണ്. കലാപകലുഷിതമായ അന്തരീക്ഷത്തിൽ വചനത്തിലുടനീളം കാണുന്നത് പോലെ ലോകസമാധാനത്തിനു വേണ്ടിയും ദൈവം സമാധാനമാണെന്ന് ലോകം സ്നേഹമാണെന്ന് ലോകം മനസ്സിലാക്കുന്നതിന് വേണ്ടിയും ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുവാൻ ക്രൈസ്തവ ലോകത്തിന് സാധിച്ചാൽ, പ്രവചനങ്ങളുടെ മുന്നറിയിപ്പുകളെ മനസ്സിലാക്കിക്കൊണ്ട് കാലത്തിൻ്റെ ചുവരെഴുത്ത് വായിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലേ എന്ന തിരുവചനത്തിൻ്റെ ചോദ്യം എൻ്റെ നേരെ, നമ്മളുടെ നേരെ, ക്രൈസ്തവ ലോകത്തിൻ്റെ നേരെ തിരുവചനം ഉയർത്തിപ്പിടിക്കുകയാണ്. കാലഘട്ടത്തിൻ്റെ ചുവരെഴുത്ത് വായിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലേ എന്ന്.